ഡി, അതാ കണ്ട, അത് വലിക്ക്, അത് മൂത്തിട്ടുണ്ട്.
ആ
അതല്ലടി, അതിന്റെ അപ്പുറത്തത്തെ നോക്ക്, അത് വലിക്ക്.
അയ്യ, നാണമില്ലടാ നിനക്ക്. ഏത് നേരം നോക്കിയാലും ആ പെണ്ണിന്റെ പിന്നാലെ തന്നെ അവൻ. നിനക്ക് മാത്രമേ ഉള്ളൂ ലോകത്ത് കെട്ടിയോള്. ഏത് നേരം നോക്കിയാലും അവളുടെ പിന്നാലെ അവനുണ്ടാവും, പാവാട വള്ളിയും പിടിച്ചിട്ട്. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കല്യാണം കഴിഞ്ഞ ആൾക്കാരിനെയൊക്കെ. ഓ, നിന്നെ പോലത്തെ ഒരു പെങ്കോൻ തന്നെ എവിടെയും കണ്ടിട്ടില്ലടാ. ഒരു ദിവസം ലീവ് കിട്ടേണ്ട താമസേ ഉള്ളൂ, പിന്നെ അന്നത്തെ ദിവസം മൊത്തം അവളുടെ പിന്നാലെ തന്നെ പാവാട വള്ളിയും പിടിച്ചിട്ട് നാണവും മാനവും ഇല്ലാണ്ട് മനുഷ്യൻ നാണം കെടുത്താൻ വേണ്ടി നടക്കണ്ട നീ. ഐ, ഇങ്ങനത്തെ ഒരു തന്നെയാണല്ലോ എന്റെ വയറ്റിൽ വന്ന് പറഞ്ഞത്. ആ ചേച്ചി ഒക്കെ കേട്ടു. എന്താ സാധിക്കത്, നിനക്ക് നാണമില്ലേ നിന്റെ ഉമ്മ ഇങ്ങനെയൊക്കെ പറയണത് കേട്ടുകൊണ്ട് നിൽക്കാന്? നിനക്ക് എന്തെങ്കിലും ഇത്തിരി തിരിച്ചു പറഞ്ഞൂടെ? ഏത് നേരം നോക്കിയാലും നിന്റെ ഉമ്മാക്ക് എങ്ങനെ നിന്നെ കുറ്റം പറയലെന്നെ നേരമുള്ളൂ.
ശരിയാണ്, പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല ഉമ്മ പറയണത്. എനിക്കും തോന്നിയിട്ടുണ്ട് പലപ്പോഴും തിരിച്ചു പറയണമെന്നൊക്കെ. എന്നാലും എല്ലാം സഹിച്ചു നിൽക്കുകയാണ്, ഉമ്മയായി പോയില്ലേ.
നിന്നെ പറയണത് പിന്നെ ശരി പറയാ, നീ മകനാണ്. പക്ഷെ ആ കുട്ടിനെ എങ്ങനെയാ പറയണതോ? ആ കുട്ടി എത്രയെന്ന് വെച്ചിട്ട് കേട്ടോണ്ടിരിക്കുക. നീ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഭാര്യയ്ക്ക് നിന്റെ ഉമ്മ ഒരു സമാധാനവും കൊടുക്കൂല. ഞങ്ങളൊക്കെ കേൾക്കണത് തന്നെ, പക്ഷെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആ കുട്ടി ഇതൊക്കെ എങ്ങനെ കേട്ടിട്ടിരിക്കണോ ആവോ? നിനക്ക് എന്തെങ്കിലും തിരിച്ച് പറഞ്ഞൂടെ സാധിക്കേ? എന്നാൽ തന്നെ നിന്റെ ഉമ്മ പറച്ചിൽ നിർത്തുള്ളൂ.
തിരിച്ചു പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷെ അതാലോചിച്ചിട്ട് പിന്നീട് വിഷമിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ മുണ്ടാണ്ടിരിക്കുന്നത്.
ശരി, ഞാൻ പോണു. ഇതൊക്കെ നിങ്ങളുടെ കുടുംബക്കാരിയല്ലേ.
ഉമ്മ, ഉമ്മാക്ക് എന്താണ് പ്രശ്നം? ഞാൻ അവളുടെ അടുത്ത് ഇരിക്കുന്നത് സംസാരിക്കുന്നത് ഒന്നും നിങ്ങൾക്ക് ഏത് നേരം ഇഷ്ടപ്പെടുന്നില്ലല്ലോ. എപ്പൊ നോക്കിയാലും ഞാൻ അവളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓരോന്നും പറയും. അവളെന്താ വന്നു കയറിയ പെണ്ണായതുകൊണ്ടാണ് ഞാൻ അവളുടെ അടുത്ത് ഇരിക്കുന്നതും സംസാരിക്കുന്നതൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത്? നിങ്ങൾക്കില്ലേ ഒരു മകള്?
ആ, അവളുടെ പറമ്പത്തിന് എനിക്ക് വേദനിച്ചു. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിലും അത് അങ്ങനെ തന്നെയാണല്ലോ.
നിങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ സംസാരിച്ച് ജയിക്കാൻ എന്നെ കൊണ്ടാകില്ല.
എല്ലാം അവളുടെ കുത്തിത്തിരിപ്പാണ്.
എന്താ ഇവിടെ അത്ര സൗണ്ട്? ഉമ്മാന്റെയും പെങ്ങളുടെയും സംസാരമാണല്ലോ.
നീ കരയണ്ട, നിന്റെ ആങ്ങളിങ്ങോട്ട് വരട്ടെ, അവനെ കൊണ്ട് സംസാരിക്കാം നമുക്ക്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നീ അങ്ങോട്ട് പോയാൽ മതി. അവനിക്ക് എന്താ തോന്നിയ പോലെയൊക്കെ ഇങ്ങനെ നിന്നെ ഓരോന്നും കാട്ടുക പറഞ്ഞാ മനസ്സിലായില്ല.
അമ്മായി അമ്മയാണ് ഒരുപാട് കാട്ടുന്നത്. ഞാനൊന്നും പറയാറില്ല.
നീ വിഷമിക്കണ്ട, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നീ പോയാൽ മതി. ആ, നീ വന്നാ സാധുക്ക.
എന്താ കാര്യം? എന്തിനാ കരയണത്? കാര്യം പറ.
നിന്റെ അളി എനിക്ക് എന്നെ തീരെ ഇഷ്ടമല്ലടാ. ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും കൂട്ടും തന്നെ. എത്രയെന്ന് വെച്ചിട്ട് സഹിക്കുക ഞാന്?
പാവം തന്നെ, കാര്യമായിട്ട് എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്, അതാണ് ഇങ്ങനെ കരയണത്. എന്നാലും അങ്ങനെ കണ്ണുടച്ച് അങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റില്ല. എൻ്റെ താത്ത തന്നെയല്ലേ. അളിയനിക്ക് അത്രയ്ക്ക് മോശം സ്വഭാവമുള്ള ആളൊന്നും അല്ല. അളിയൻ നല്ല സ്വഭാവമുള്ള ആളൊക്കെ തന്നെയാണ്. ഫുള്ളും വിശ്വസിക്കാൻ പറ്റില്ല.
നീ എന്താണ് ഇങ്ങനെ അന്തപ്പെട്ട കുന്തപോലെ നിൽക്കണത്? നിനക്കൊന്നും പറയാനില്ലേ? അവളിങ്ങനെ കരഞ്ഞു പറഞ്ഞിട്ട് നിനക്കൊന്നും പറയാൻ തോന്നുന്നില്ലേ? അവനെ എവിടെ തല്ലിയത്രേ? അവന്റെ ഉമ്മക്കാരി ഒന്നുണ്ടല്ലോ, എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് തല്ലിച്ചതായിരിക്കും അവനെ. അല്ല, അവനക്കറിയാം ഇവിടെ ആരും ചോദിക്കാനും പറയാനും പോകാനില്ലാന്ന്. പെണ്ണുമ്പിള്ളന്റെ വാലി തൂക്കി നടക്കാനല്ലേ നിനക്ക് അല്ലെങ്കിൽ നേരമുള്ളൂ. സ്വന്തം പെങ്ങളുടെ കാര്യം നോക്കാൻ നിനക്ക് നേരവും സമയമൊന്നും ഇല്ലല്ലോ.
നീ വല്ലതും കഴിക്ക്, ഞാൻ ആളേനെ വിളിച്ചിട്ടേ കാര്യം ചോദിക്കട്ടെ. എന്താണ് കാര്യം എന്ന് അറിയണ്ടേ?
ആ ഉമ്മയും പെങ്ങളും പറയണത് അവനിക്ക് വിശ്വാസമായിട്ടില്ല. അത് എങ്ങനെ? അവള് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ഉമ്മയും പെങ്ങളും പറയണതൊന്നും കേൾക്കാൻ നിൽക്കണ്ടെന്ന്. അവള് പറഞ്ഞ പോലെ തന്നെയല്ലേ പിന്നെ ഇവൻ കേൾക്കുള്ളൂ. നാണമില്ലാത്തവൻ. എല്ലാം എന്റെ എന്റെ മകളുടെയും വിധി, അല്ലാണ്ട് എന്താണ്? നീ കരയണ്ട. ഇത്തിരിയെങ്കിലും നാണും മാനം അവനിക്കുണ്ടെങ്കിലേ നിന്റെ കെട്ടിയാനെ വിളിച്ചിട്ടേ അവൻ കാര്യം പറയും. നീ നോക്കിക്കോ. നീ പോയിട്ട് വല്ല ഭക്ഷണവും എടുത്ത് കഴിക്ക് പോ.
ഡീ, നീ എന്തായാലും ഒന്ന് റെഡിയാവ്. അളിയൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കണ്ടേ? വാ, നമുക്ക് പോവാം.
ആ
റെഡിയായിട്ട് വാ, ഞാൻ അവിടെ ഉണ്ടാവും.
കണ്ടാ ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ ഇന്നലെ പറഞ്ഞതേ അവനിക്ക് നന്നായി കൊണ്ടിട്ടുണ്ട്. ഇനി അവൻ നോക്കിക്കോളും നിന്റെ കെട്ടിയവന്റെ കാര്യം. നീ നന്നായിട്ടൊന്ന് അഭിനയിച്ചിട്ടേ കൂടെ നിന്നാ മാത്രം മതി. പോ, റെഡിയാവാൻ നോക്ക് പോ. ആ പിന്നെ പറ്റിയ ആ തള്ളയില്ലേ നിന്റെ അമ്മായിയമ്മ, ആ അതിനെ ഒതുക്കാനുള്ള വഴി കണ്ടുപിടിച്ചോ. നീ പോയിട്ട് വേഗം റെഡിയാവ്, അവൻ പോണ്ട നീ. അമ്മ എന്നാ ഞാൻ പോട്ടെ. ആ ശരി. പിന്നെ ഇടുവാ, ആ തള്ളന്റെ കാര്യം മറക്കണ്ട പറഞ്ഞത്. ആ അത് ഞാൻ ഏറ്റു.
ഒന്ന് വേഗം വാ.
ആ വരുന്നു. അപ്പൊ പറഞ്ഞ പോലെ ഒന്നും മറക്കണ്ട. ശരി അമ്മ പോട്ടെ. ആ.
അളിയാ, ആ അളിയാ വാ കേറ്. ആ എന്താ അളിയാ വരുന്നതൊന്നും പറഞ്ഞില്ലല്ലോ? അല്ല, നീ എവിടേക്കാണ്? നീ ഇങ്ങോട്ട് കേറണോ വേണ്ടേന്നേ ഞാൻ ഒന്നും കൂടി ആലോചിക്കട്ടെ, എന്നിട്ട് മതി.
ഇവിടെ എന്താ അളിയ പ്രശ്നം? ഇവിടെ എന്നും ഒരേ പ്രശ്നമാണെന്നും അളിയൻ അവളെ തല്ലിയണമെന്നൊക്കെ പറയണ കേട്ടല്ലോ. ശരിയാണ്, ഒന്ന് കൊടുത്തു. അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. തല്ലിയത് ഓർത്തിട്ടല്ല, ഒന്നല്ലേ കൊടുത്തുള്ളൂ എന്ന് ഓർത്തിട്ട്. അത്രയ്ക്ക് അഹങ്കാരമാണ് അവൾക്ക്. ഞാൻ പറയണ ഒരു കാര്യം അവളെ അനുസരിക്കില്ല. എന്നെ എൻ്റെ ഉമ്മാനെയും വെല്ലുവിളിച്ചിട്ടാണ് അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്, ഇനി ഇങ്ങോട്ട് വരില്ല എന്നും പറഞ്ഞിട്ട്. ഇവൾക്ക് ഇവിടെ എന്തിന്റെ കുറവാണുള്ളത്? അളി എനിക്കറിയോ, എൻ്റെ ഉമ്മയാണ് ഇപ്പൊ അവൾക്ക് ശത്രു. എന്നെ എൻ്റെ ഉമ്മാനെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അവള് നോക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവൾ ഏത് അറ്റം വരെ വേണമെങ്കിലും പോകും. ഇവളിവിടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ അളിയനെ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ അളിയൻ ഇതൊന്നും അയക്കില്ല വർത്താനം പറയുക. അല്ല, ഇവളെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അളിയന്റെ ഉമ്മയുണ്ടല്ലോ, ആ അവരാണ് എല്ലാത്തിനും കാരണം. അളിയനെ അവിടെ പെങ്കോൻ തന്നല്ലേ വിളിക്കുന്നത്. ആ എന്നാലേ എന്നെ അതുപോലെ ആക്കിയെടുക്കാനാണ് അളിയന്റെ ഉമ്മ അവിടെ നിന്ന് പ്ലാൻ ചെയ്ത് വിട്ടിരിക്കുന്നത് പിള്ളേ. ഓ, അപ്പൊ ഉമ്മാന്റെ ഐഡിയയാണ്, നന്നായിട്ടുണ്ട്. എനിക്കൊരു പ്രശ്നവുമില്ല അവളിവിടെ നിൽക്കുന്നതിലൊന്നും. പക്ഷെ സ്വഭാവം നന്നാക്കണം അവളുടെ, അല്ലാണ്ട് വേറെ ഒരു രക്ഷയില്ല. എനിക്കും എൻ്റെ ഉമ്മാക്കേ മനസമാധാനം വേണം. ഇവളുടെ ഉമ്മയാണ് എല്ലാത്തിനും കാരണം. അതിന്റെ ഫലമാണ് ഇവിടെ കണ്ടത്. എന്റെ കാര്യം തീരുമാനിക്കണതേ ഞാനാണ്. ആരുടെ വാക്കുകേട്ടും ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. അതിപ്പോ ആരായാലും ശരി, സമാധാനം വേണം. സമാധാനം ഇല്ലെങ്കിലേ അത് ഉണ്ടാക്കാൻ എനിക്കറിയാം. കഴിഞ്ഞത് കഴിഞ്ഞു അളിയാ, ഇനിയിപ്പോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി അളിയൻ പറയണത് കേട്ട് അവള് നടന്നോളൂ. ഇപ്രാവശ്യത്തെയും കൂടി ഒന്ന് ക്ഷമിക്ക്. കേട്ടല്ലോ അളിയൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞല്ലോ അളിയാ, നല്ലതാണെങ്കിൽ നല്ലത്. കുത്തിത്തിരിപ്പ് മാത്രം ഇവിടെ പറ്റില്ല. ഉം ശരി, കേറ്.
ആ.
എന്നാ ശരി അളിയാ, ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അളിയ എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാ. ഇല്ല, ഞാൻ പിന്നെ ഒരു ദിവസം വൈഫിനെയും കൂട്ടി വരാം. ആ ശരി എന്നാ. ആ നീ റെഡിയായി നിൽക്കൂട്ടാ. ആ ഞാനിപ്പോ എത്തും.
എന്താടാ പോയിട്ട്?
കാര്യങ്ങളൊക്കെ സംസാരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്, അവർക്കിപ്പോ കുഴപ്പമൊന്നുമില്ല.
ഓ, എന്താണോ അവനിക്ക് ഇത്ര തിരക്ക്?
ഉമ്മ എന്ത് പറയുമോ? എങ്ങനെ ഇപ്പം ഞാൻ പറയുക?
ഓ, രണ്ടും കൂടി എവിടേക്കാണ് പെട്ടിയും പൊക്കണമൊക്കെ തൂക്കിയിട്ട്? ഭാര്യ വീട്ടിലേക്കായിരിക്കും, അല്ലാണ്ട് വേറെ എവിടേക്ക്? നാണമില്ലാത്തവൻ.
എന്നാ നീ നടന്നോ, വണ്ടിയിൽ പോയിരിക്കി, ഞാനിതാ വരുന്നു.
ഉമ്മാന്റെ അടുത്ത് ഇവിടെ എന്ത് തെറ്റ് ചെയ്തെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവിടെ വന്നു കയറി അപ്പൊ തൊട്ടുള്ള നിങ്ങളുടെ കുത്തുവാക്കുകളുണ്ടല്ലോ, അതെനിക്കാട്ട് മടുത്തു. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മരുമകളെ ഒതുക്കാൻ വേണ്ടി പ്ലാൻ ഇടുന്നതും പോരാണ്ട് നിങ്ങളുടെ മകളുടെ അമ്മായിയമ്മനെയും കൂടി ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ പ്ലാൻ ഇടുന്നുണ്ടല്ലോ ഒതുക്കാൻ വേണ്ടിയിട്ട്. വല്ലാത്തൊരു സാഹസികത തന്നെയാണല്ലോ ഉമ്മ അത്. സത്യം പറഞ്ഞ പെങ്ങളെ കൊണ്ടാക്കാൻ പോയതുകൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, സമാധാനമാണെങ്കിലേ അത് നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഇപ്പൊ ഉമ്മക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഞാൻ എന്തായാലും ഇവിടെ താമസം മാറാൻ പോവാണ്. ഞാൻ എന്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ ഒരു വീട് വാടകയ്ക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് പോവുകയാണ്. നിങ്ങളുടെ സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വരാം.
ആ എന്തായിടി, ആ തള്ളനെ ഒതുക്കാനുള്ള വല്ല വഴിയും കിട്ടിയാ?
ഇങ്ങനെയുള്ള കുറേ അമ്മായിയമ്മമാരുണ്ട്. എന്ത് തന്നെ ആയാലും അവൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും വരില്ല. സ്വന്തം മക്കളെ തന്നെ അവർക്ക് ഇഷ്ടമുള്ളൂ. മരുമക്കൾ എന്നും മരുമക്കൾ തന്നെയാണ്. അതിനൊരു മാറ്റവും അവർ കാണിക്കില്ല. ഇതുപോലെ അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. Thank.